ഏതൊരു യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിലും ഒരു രാജ്യം സ്വീകരിക്കുന്ന നയതന്ത്രപരമായ ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ബംഗ്ലാദേശ് 1971 ബംഗ്ലാദേശ് വിമോചന നമ്മളെ യുദ്ധത്തിന് മുമ്പ് ഇന്ദിരാഗാന്ധി സ്വീകരിച്ച ഒരു നിലപാട് നമുക്കിവിടെ മുമ്പിലുണ്ട്. പ്രത്യേകിച്ച് സഖ്യരാജ്യങ്ങളോട്, ഇന്ത്യയുമായി അടുത്ത് നിൽക്കുന്ന രാജ്യങ്ങളോട്, അന്ന് പ്രത്യേകിച്ച് സോവിയറ്റ് യൂണിയനോടും മറ്റ് രാജ്യങ്ങളോടും ഇന്ത്യ അവർ തങ്ങൾ നമ്മുടെ നിലപാട് വിശദീകരിക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഇത്തരം ഒരു മൂവ് ചെയ്യാൻ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഒരു യുദ്ധ സന്നദ്ധരായി നിൽക്കുന്നത് എന്നൊരു വിശദീകരണമുണ്ടായി. അപ്പോൾ നമുക്ക് ഇപ്പോഴത് കാണാം. നമ്മുടെ ഈ ഇപ്പോൾ നടക്കുന്ന ഇതിനു മുമ്പ് തന്നെ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം വിവിധ രാജ്യങ്ങളുമായി സംസാരിച്ചിരുന്നു, നമ്മുടെ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അന്നത്തേക്കാൾ ഇന്ത്യക്ക് അനുകൂലമാണ് കുറച്ചും കൂടി ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അന്ന് സോവിയറ്റ് യൂണിയനും അമേരിക്കയും രണ്ട് ചേരിയായി ഇരുപക്ഷത്തുണ്ടായിരുന്നു. പക്ഷേ ഈ അവസരത്തിൽ അങ്ങനെ യാതൊരു ഇഷ്യൂവുമില്ല. മിക്കവാറും ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യയുടെ ഒപ്പമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. പാകിസ്ഥാനൊപ്പം വളരെ ചെറിയ ഓപ്പണായിട്ട് പാകിസ്ഥാന് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഒന്ന് തുർക്കിയും ഒന്ന് അസർബൈജനുമാണ്. ഈ ഒരു അവസരത്തിൽ നമ്മളൊരു നയതന്ത്രപരമായൊരു സ്ട്രാങ്കുലേഷൻ പാകിസ്ഥാനെ വരിഞ്ഞു മുറുക്കുന്നത് എത്രത്തോളം ഇത്തരമൊരു അവസരത്തിൽ യുദ്ധത്തിൻ്റെ അല്ലെങ്കിൽ ഡിപ്ലോമാറ്റിക് നയതന്ത്ര ഈ പ്രഷർ സമ്മർദ്ദത്തിന് പാകിസ്ഥാനെ കീഴ്പ്പെടുത്താൻ അല്ലെങ്കിൽ അവരെ അടിപ്പെടുത്താൻ നമുക്ക് പറ്റും എന്നുള്ളതാണ് ചോദ്യം.
ഏറ്റവും ഐഡിയലായിട്ടൊരു സിറ്റുവേഷനാണ്. ഉദാഹരണത്തിന് ഈ യുദ്ധം സമാനമായ സാഹചര്യത്തിൻ്റെ തുടങ്ങിയതിന് ശേഷം ഇതുവരെ ഒരു രാജ്യം പോലും ഇന്ത്യയോട് നിങ്ങൾ ചെയ്ത തെറ്റ് എന്ന് പറഞ്ഞിട്ടില്ല. കഴിയുന്നത് എസ്കലേറ്റ് ചെയ്യാതെ ഇരിക്കുക എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിലെ ഡിഫൻസ് സിസ്റ്റത്തിനായാലും ഏതെങ്കിലും ഒരു ലെവലിന് മുകളിലേക്ക് ഒരു സ്കെയിലപ്പ് വന്നെങ്കിലും അത് തെറ്റ് എന്ന് ഉറക്കെ പറയുന്ന ലോകരാജ്യങ്ങളുണ്ട്. ഒരു രാജ്യം പോലും ഇന്ത്യയോട് നിങ്ങൾ ചെയ്ത തെറ്റെന്ന് പറഞ്ഞില്ല. കാരണം ഇന്ത്യയുടെ വേദന എന്താണെന്നും പഹൽഗാം ഇന്ത്യയിൽ ഉണ്ടാക്കിയ ഡിസ്ട്രപ്ഷൻ എത്രയാണെന്നും എത്ര വലിയൊരു കമ്മ്യൂണൽ ക്ലാഷിൽ നിന്നാണ് ഇന്ത്യ ഒന്നായി തിരിച്ചു വന്നതെന്ന് ലോകരാജ്യങ്ങൾ മനസ്സിലാക്കുന്നു, റെസ്പെക്ട് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ പ്രസക്തി. ഹരി പറഞ്ഞതുപോലെ ഐഡിയൽ സിറ്റുവേഷനാണ്. പാകിസ്ഥാനെ നമ്മുടെ നാടൻ ഭാഷ പറഞ്ഞാൽ ഡിപ്ലോമാറ്റിക് കുങ്കിയാനകളെ കൊണ്ട് ഒന്ന് മെരുക്കി, ഒരു കൂട്ടിലിട്ടൊന്ന് മെരുക്കി എടുക്കാൻ കിട്ടിയൊരു അവസരമാണിത്. കാരണം എത്ര കിട്ടിയാലും പഠിക്കാത്തൊരു രാജ്യം, കഴിഞ്ഞ 77 വർഷമായിട്ടും ഇന്ത്യക്കെതിരെ ശത്രുത നിലനിർത്തുകയും എന്നാൽ നേരിട്ടൊരു ആക്രമണത്തിന് ശക്തിയില്ല എന്നറിഞ്ഞതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കോവേർട്ട് ഓപ്പറേഷൻസിനെ സ്പോൺസർ ചെയ്യുകയും ചെയ്യുന്ന കണ്ടിന്യൂസ് ആയിട്ട് ക്ഷമയുടെ നെല്ലിപ്പലക എന്ന് പറയുന്ന ഒരു ലെവലിൽ ഇന്ത്യ നിൽക്കുകയാണ്.
ശരിയാണ്,
എന്നിട്ട് പോലും അതേപോലെ ഇൻ പ്രൊപ്പോർഷൻ നമ്മൾ പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതൊരു ഐഡിയൽ സിറ്റുവേഷനാണ്. ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ആ ഒരു ശക്തി, ആ ഒരു ബഹുമാനം, ഈ ശക്തൻ്റെ ആഭരണമാണ് ക്ഷമ എന്ന് പറയുന്നത് മാതിരി ആ ആഭരണം അണിഞ്ഞുകൊണ്ട് ഇന്ത്യ നിന്നു കൊടുക്കുക, ലോകത്തിനെ ഉപയോഗിച്ച് പാകിസ്ഥാനെ മെരുക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
ശരിയാണ്, ശരിയാണ്. ഇതിൽ വളരെ കൗതുകകരമായൊരു കാര്യം എനിക്ക് തോന്നുന്നത്, പാകിസ്ഥാന് സ്വാഭാവികമായി പിന്തുണയ്ക്കേണ്ടി വരുന്ന ചില രാജ്യങ്ങളുണ്ട്. ഒരു പ്രത്യേകിച്ച് ഇത്തരമൊരു ഇന്ത്യ പാക് സംഘർഷത്തിൽ ഒന്നാമത് സൗദി അടക്കമുള്ള അറബ് രാജ്യങ്ങൾ, രണ്ടാമത് ഇറാൻ്റെ വേറൊരു ചേരി, പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാൻ താലിബാൻ, പാകിസ്ഥാൻ വളർത്തിക്കൊണ്ടുവന്ന ഒരു കൂട്ടർ ആണ് അഫ്ഗാനിസ്ഥാനിൽ ഭരിക്കുന്നൊരു കൂട്ടരാണ് താലിബാൻ.
അതെ അതെ
പക്ഷേ അത്ഭുതകരമായി ഈ മൂന്ന് ചേരികളും താലിബാൻ വളരെ പ്രകടമായി തന്നെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല എന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞു.
അതെ
ഇറാൻ അതേ സമയത്ത് ഇറാനും വളരെ അർത്ഥഗർഭമായ മൗനത്തിലൂടെ അവർ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. സൗദി ചേരി പ്രത്യേകിച്ചും ഇന്ത്യക്കൊപ്പമാണെന്ന് ജയശങ്കറുടെ ഒരു ട്വീറ്റ് നമുക്ക് വ്യക്തമാക്കുന്നുണ്ട്.
അതെ,
ഇത് വലിയൊരു അന്താരാഷ്ട്ര തലത്തിൽ വലിയൊരു അടിയാണ്. പ്രത്യേകിച്ച് ഈ ഒരു അറബ് അല്ലെങ്കിൽ നമുക്ക് മുസ്ലിം ലോകത്തിൽ ഞങ്ങളാണ് ഖാസി എന്ന് അഭിമാനിക്കുന്ന ഏറ്റവും വലിയ പട്ടാള ശക്തി ഞങ്ങളാണെന്ന് അഭിമാനിക്കുന്ന പാകിസ്ഥാന് ഏറ്റവും ഒരു വലിയ പ്രഹരമാണ്. ആ ഒരു കൺസേൺ ഉള്ളത് നമുക്ക് ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശിൽ മുമ്പ് നമുക്ക് അനുകൂലമായൊരു സാഹചര്യമായിരുന്നു എന്നെടുത്തവർക്കറിയാം. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. നമുക്കൊരു ശത്രുതാ മനോഭാവത്തോടുകൂടി ഇന്ത്യയെ കാണുന്ന ഒരു സാഹചര്യമാണ്. എന്നിരുന്നാലും അത് ഒരു വലിയൊരു ത്രെട്ടായി നമുക്ക് കണക്കാക്കാനാവില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തെ ഈ ഒറ്റപ്പെടുന്ന അവരുടെ സ്വന്തം രാജ്യത്ത് സ്വന്തം സഹോദര രാജ്യങ്ങളെന്ന് അവർ കരുതുന്ന ആ ചേരിയിൽ നിന്ന് അവർ ഒറ്റപ്പെട്ടു പോകുന്നൊരു സ്ഥിതി അവർക്ക് വല്ലാതെ എഫക്റ്റ് ചെയ്യില്ലേ പാകിസ്ഥാനെ?
തീർച്ചയായിട്ടും. ഉദാഹരണത്തിന് ഈ നമ്മൾ ഒരു കുറച്ചൊന്ന് പിന്നോട്ട് പോയാൽ പാകിസ്ഥാൻ്റെ ന്യൂക്ലിയർ വെപ്പൺ ഡെവലപ്മെൻറ്റ് ഫേസിൽ അവർ പറഞ്ഞിരുന്നത് ഞങ്ങളൊരു ഇസ്ലാമിക് ന്യൂക്ലിയർ ബോംബാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതെന്നാണ്.
ശരിയാണ്,
അത് ഈ ഒരു ഗ്ലോബൽ ആക്സിസിനെ ഉന്നം വെച്ചുകൊണ്ട് പാകിസ്ഥാൻ ഉണ്ടാക്കിയൊരു കോയിനേജാണത്. പിന്നെ അവർക്ക് വേണ്ടി മാത്രം, അവരുടെ ഒരു പവർ പ്രൊജക്ഷന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നൊരു ബോംബായി അത് മാറി.
അതെ,
ആ കാലഘട്ടത്തിന് ശേഷം ഇന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഗ്ലോബൽ ജിഹാദ് എന്ന് പറയുന്ന മൂവ്മെൻറ്റ് തന്നെ ഇന്ന് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
ശരിയാണ്,
ഓഫ്കോഴ്സ് ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ഉണ്ടാകാറുണ്ട്. യൂറോപ്പിലേക്ക് കുടിയേറിയവരുടെ ഇടയ്ക്ക് യൂറോപ്പ് ഫേസ് ചെയ്യുന്ന ചില പ്രശ്നങ്ങളുണ്ട്. അത് ഒഴിവാക്കിയാൽ മുമ്പ് ലോകം കണ്ടിരുന്ന പോലെ, പ്രത്യേകിച്ച് സിറിയയിൽ വന്ന മാറ്റം, തുർക്കിയിൽ പാകിസ്ഥാൻ അനുകൂലം എന്ന് പറയുമ്പോൾ തുർക്കിയിൽ ഉണ്ടായിരിക്കുന്ന കുറേ മാറ്റങ്ങൾ, തുർക്കിയുടെ ഉള്ളിലുണ്ടാകുന്ന മാറ്റങ്ങളുണ്ട്.
ശരിയാണ്,
അതുപോലെ സൗദി അറേബ്യയുടെ വന്ന ഒരു വളരെ വലിയൊരു ചേഞ്ചാണ്.
വലിയ ചേഞ്ചാണ്.
പുതിയ ഭരണാധികാരി ഭരണമേറ്റ ശേഷം അവിടെ ജനങ്ങൾക്ക് വന്ന മാറ്റവും അവിടുത്തെ ജീവിതത്തിന് വന്ന മാറ്റവും, ഒരു നമ്മൾ പറഞ്ഞു തുടങ്ങിയ കാലഘട്ടത്തിൽ ചിന്തിച്ചാൽ റൊണാൾഡോ സൗദിയിൽ കളിക്കും എന്ന സ്വപ്നത്തിൽ പോലും കാണാത്ത സ്ഥലത്താണ് ഇത്ര ഒരു യൂറോപ്യൻ ഫുട്ബോൾ ലീഗിനെ തോൽപ്പിക്കുന്ന പോലെ ഒരു സൗദി ലീഗ് വന്നിരിക്കുന്നു.
അതെ അതെ, ശരിയാണ്,
അപ്പം ലോകം എങ്ങനെയാണോ പാകിസ്ഥാൻ അവരുടെ ഈവിൽ ഡിസൈൻസ് ചെയ്ത സമയത്ത് നിന്നിരുന്നതിന് ലോകം വളരെ മാറിപ്പോയിരിക്കുകയാണ്. ഇന്ന് കൂടുതൽ ജനങ്ങൾക്ക് ജീവിക്കാൻ ആഗ്രഹവും വർഷങ്ങളായിട്ട് ഉണ്ടാക്കിയ പല അസറ്റ്സ് ഉപയോഗിച്ച് നല്ല രീതിയിൽ ജീവിക്കുക എന്ന ആഗ്രഹത്തിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ വരികയാണ്.
ശരിയാണ്,
ഒരുപക്ഷെ 70കളിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്, ഏറ്റവും വലിയൊരു മോഡേൺ നഗരമായിരുന്നു അഫ്ഗാനിസ്ഥാൻ.
ഈവൻ ഷോർട്ട് സ്കേർട്സ് ഇട്ട് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോകുന്ന പെൺകുട്ടികളെ കണ്ടിരുന്നു, കാബൂൾ പ്രത്യേകിച്ച്.
കാബൂൾ പ്രത്യേകിച്ചും ഫാഷൻ നഗരമായിരുന്നു.
അവിടെ നിന്ന് പിന്നീട് ഒരു പക്ഷേ ഒരു മടക്കയാത്രയുടെ സമയത്ത് പാകിസ്ഥാൻ ആ ഒരു കാർഡ് കളിക്കുന്നത് വഴി ഒരു രീതിയിലും ഒരു സപ്പോർട്ട് കിട്ടുന്നില്ല, അവർക്ക് കിട്ടാൻ സാധിക്കുന്നില്ല. അതൊരു ഭാഗം. ഒരു ഭാഗം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഹരിയുടെ നമുക്ക് അടുത്ത പോയിന്റിൽ ഡിസ്കഷൻ. അതായത് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇന്ത്യയുടെ ഫോറിൻ പോളിസി എവിടെയും ഇല്ലാത്തൊരു ഫോറിൻ പോളിസി എന്നൊരു അക്യൂസേഷൻ ഉണ്ടായിരുന്നു. നമ്മൾ ആരുമായിട്ട് അലൈൻഡ് അല്ല, നിങ്ങൾ ഇടതാണോ വലതാണോ, അമേരിക്കക്കൊപ്പമാണോ റഷ്യക്കൊപ്പമാണോ. നമ്മൾ ഈ സമയത്ത് പടുത്തുയർത്തിയത് ഒരു ഇൻഡിപെൻഡൻറ്റ് ഫോറിൻ പോളിസിയാണ്, ഡിപ്ലോമാറ്റിക് സ്റ്റാൻഡിങ് ആണ്. പലപ്പോഴും ഭരണ നേതാക്കൾ പല രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോഴും ഇത്രയധികം ടൂർ അടിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ അതിലൊക്കെ there was a method in the madness എന്നാണ് ഇന്ന് ഇവിടെ നമ്മൾ പിന്നോട്ട് ചിന്തിക്കുമ്പോൾ കാണുന്നത്. കാര്യം അത്രയധികം ഗുഡ് will ഉണ്ടാക്കി. ആ ഗുഡ് വില്ലിൻ്റെ എല്ലാം കൂടെ ഒരു അസറ്റ്സ്. ഇപ്പം ട്രംപിന് എന്ത് വാല്യൂ ലോകത്തുണ്ടെന്നുള്ളതല്ല, പക്ഷേ ഒരു ഭരണ അധികാരി മറ്റൊരാൾ he's a friend of mine എന്ന് പറയുമ്പോൾ അത് അമേരിക്കയുടെ സംബന്ധ രാജ്യങ്ങൾ എന്ന് പറയാവുന്ന രാജ്യങ്ങൾക്കുണ്ടാകുന്ന റിപ്പിൾ എഫക്റ്റ് ഉണ്ട്. അതുകൊണ്ട് ആ കാലഘട്ടത്തിൽ മാറി ഇന്ത്യ എന്നൊരു ഇൻഡിപെൻഡൻറ്റ് ഡിപ്ലോമാറ്റിക് സ്റ്റാൻഡിംഗ് ഉള്ള ഒരു രാജ്യമാണ്. അതിനൊരു കാരണം ഈ ഫോറിൻ പോളിസി മാത്രമല്ല, ഇന്ത്യയുടെ യൂത്ത് പവറുണ്ട്, അതൊന്ന്. രണ്ട്, ഒരു കൺസ്യൂമറിസം ഉണ്ട്. ഇന്ത്യയിൽ ഇന്ന് സാമ്പത്തിക സ്ഥിതി ഉയർന്നു വരികയാണ്. ലോകത്ത് ഒരു രാജ്യത്തില്ലാത്തത്രയും പോപ്പുലേഷൻ ഇന്ത്യയിലുണ്ട്. അപ്പം ആര് എന്ത് ഉൽപ്പാദിപ്പിച്ചാലും അത് വാങ്ങേണ്ടതൊരു ഇന്ത്യക്കാരനാണ്.
ശരിയാണ്,
പുതുതായി എന്ത് ഉൽപ്പാദിക്കപ്പെട്ടാലും അതിലൊരു ഇന്ത്യക്കാരൻ്റെ പങ്കുണ്ട്.
ശരിയാണ്.
ആ ഒരു മാറ്റം ഇന്ത്യക്ക് വന്നിട്ടുണ്ട്, അത് ലോകം അംഗീകരിക്കുന്നുമുണ്ട്.
ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയാവുന്നത് ചൈനയുടെ ഒരു നിലപാടാണ്. നമ്മുടെ ഒരു എറ്റേണൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ആൾക്കാരെന്നാണ് നമ്മുടെ ചൈനയെ എപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നത് കാലം കുറേ മാറി. ചൈന ഒരു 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 മുതലാളിത്തം ഭംഗിയായി നടപ്പാക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. അവർക്ക് സാമ്പത്തിക ശക്തിയായി വളരണമെങ്കിൽ മാർക്കറ്റ് വേണം. അവിടെ ഏറ്റവും വലിയ മാർക്കറ്റ് ഒന്ന് ഇന്ത്യയാണ്, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഒരു പൊട്ടൻഷ്യൽ മാർക്കറ്റായ ഒരു ഇന്ത്യയെ പിണക്കാൻ അവർ ഈ ഒരു അവസരത്തിൽ തയ്യാറാകുമോ എന്നൊരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ധർമ്മശാലയിൽ വലിയൊരു, ഹിമാചൽ പ്രദേശിലെ ധർമ്മശാലയിൽ വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഇന്ത്യ ഇപ്പോൾ നടപ്പാക്കിയിരുന്നത്. കാരണം വെച്ചാൽ പാകിസ്ഥാൻ അത്രയും ദൂരം വന്നൊരു സ്ട്രൈക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവിടെ ദലൈലാമയുടെ ഒരു കേന്ദ്രം കൂടിയാണ് ധർമ്മശാല. മാത്രമല്ല നമ്മുടെ അരുണാചൽ അല്ലെങ്കിൽ നമ്മൾ ചിക്കനൊക്കെ സിക്കിം ഭാഗത്തൊക്കെ വളരെ ഫ്രജൈലായ സിറ്റുവേഷനാണ്. പക്ഷേ ഇതുവരെ അങ്ങനെ ഒരു ട്രൂപ്പ് മൂവ്മെൻറ്റുകളോ അല്ലെങ്കിൽ അങ്ങനെ യാതൊരു ചൈനീസ് മൂവ്മെൻറ്റുകളോ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടുമില്ല. അപ്പോൾ ഈ അവസരത്തിൽ ചൈനയുടെ ഒരു നിലപാട് വളരെ കൗതുകരമായിരിക്കും. അവർ പാകിസ്ഥാനെ സഹായിക്കുന്നുണ്ട്, ഗ്വാദർ പോർട്ടിന് വേണ്ടി, ആ റോഡിന് വേണ്ടി, വലിയ പ്രോജക്റ്റിന് വേണ്ടി റോഡ് സഹായിക്കുന്നുണ്ട് എന്നത് ശരിയാണ്. പക്ഷെ എന്നാലും അവർ ഇത്തരമൊരു ഇന്ത്യയെ പോലെയുള്ളൊരു വലിയൊരു പൊട്ടൻഷ്യൽ ഒരു പവറിനെ, മാർക്കറ്റിംഗ് പവറിനെ, ഒരു വ്യാപാര പങ്കാളിയെ പ്രത്യേകിച്ച് അമേരിക്കയുമായി ഇടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ പിണക്കാൻ ചൈന തയ്യാറാകുമെന്ന് കരുതുന്നുണ്ടോ?
ചൈന തയ്യാറാവില്ല. ചൈനയ്ക്ക് സത്യം പറഞ്ഞാൽ അമേരിക്ക ഉപേക്ഷിച്ച പാകിസ്ഥാന് ആയുധങ്ങൾ കൊടുക്കുന്ന വലിയ മാർക്കറ്റായി ചൈന കാണുകയാണ്. അപ്പോൾ അവർ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കുന്ന എയർ ഡിഫൻസിൽ ഏറ്റവും വലിയ സിസ്റ്റമാണ് PL-15 missile system. അത് ചൈന കൊടുക്കുന്നതാണ്. അപ്പോൾ ചൈനയിൽ ലഭിച്ച മിസൈലുകളാണ് അവർ നമുക്കെതിരെ പ്രയോഗിച്ചത്. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ നിന്ന് പാകിസ്ഥാൻ, അത് അമേരിക്ക പാകിസ്ഥാനെ സഹായിക്കുന്നത് നിർത്തി. അപ്പം ചൈന ആ ഗ്യാപ്പിൽ അവിടെ കയറി ഒരു മാർക്കറ്റ് കളി കളിക്കുന്നുണ്ട്. ഒന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇന്ത്യയിലേക്കാണ് ഇൻവെസ്റ്റ്മെൻറ്റ് വരാൻ കൂടുതൽ സാധ്യത ഇപ്പോഴും. ഒന്ന് നമ്മുടെ ഭാഷാ പരിജ്ഞാനം, ഇംഗ്ലീഷ് സംസാരിക്കുന്നതിൻ്റെ ഒരു പരിജ്ഞാനം. രണ്ട്, ഇന്ത്യൻ ഗവൺമെൻറ്, അതിപ്പോൾ ഏത് ഗവൺമെൻറ് എന്നുള്ളതല്ല, ബേസിക് ഡെമോക്രാറ്റിക് ഒരു സിസ്റ്റത്തിലുള്ള വിശ്വാസം. അപ്പം ഈ ഒരു സമയത്ത് ചൈന ഇന്ത്യക്കെതിരെ നിന്നാൽ ഒരുപക്ഷെ ചൈനയിലുള്ള ഇൻവെസ്റ്റേഴ്സ് പോലും ഇന്ത്യയിലേക്ക് വരുമോ എന്നവർക്കൊരു സന്ദേഹം ഉണ്ടാകാം. പിന്നെ ഇതൊരു കോസ് അല്ല, ഒരു ഇൻജസ്റ്റിസ് ഇന്ത്യ ചെയ്തതിന് വേണ്ടിയിട്ട് ഇന്ത്യ ഒറ്റപ്പെടുത്തേണ്ട ഒരു സന്ദർഭമല്ല. We were wrong and we have retaliated. Similar issue China face ചെയ്യുന്നുണ്ട്.
ശരിയാവും.
അപ്പോൾ ഇവിടെ ഒരു അൾട്രാ ടെററിസ്റ്റുകളെ ഉപയോഗിച്ച് പാകിസ്ഥാൻ ഇന്ത്യ ആക്രമിക്കുന്ന ജസ്റ്റിഫൈ ചെയ്താൽ നാളെ ചൈനീസ് പ്രവിൻഷ്യകളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അവിടെ ഒരു രീതിയിലുള്ള സിൻജിയാൻ പോലുള്ള മേഖലകളിൽ യാതൊരു മത സ്വാതന്ത്ര്യം പോലുമില്ല, പ്രത്യേകതരം പേരുകൾ പോലും ഇടാനുള്ള സർനെയിം, മുസ്ലിം സർനെയിംസ് വെക്കാൻ പോലുമുള്ള പെർമിഷൻ കൊടുക്കാത്തൊരു കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്.
പ്രത്യേകിച്ച് സിൻജിയാങ് പോലുള്ള.
അപ്പോൾ അവിടെ അവർ എന്ത് ന്യായീകരണം കണ്ടെത്തും? അതുകൊണ്ട് ചൈനയ്ക്കൊരു അതൊരു ഒരു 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 ഇഷ്യൂ തന്നെയാണ്. അവർക്കൊരിക്കലും അവർ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ മറന്നുകൊണ്ട്, അത് ഒരു വിരൽ ചൂണ്ടുമ്പോൾ മൂന്ന് വിരൽ നിങ്ങൾക്കെതിരെ ചൂണ്ടുന്നെന്ന് പറഞ്ഞ മാതിരി അവർക്കതിനുള്ളൊരു മൊറൽ റൈറ്റ് ഇല്ല.
ശരിയാണ്.
അവരെ ഒരു കൂട്ടരെ ഡിപ്രസ് ചെയ്ത്, അതും അൺഹേർഡ് ഓഫ് ഡിപ്രഷൻ, പേരിടാനുള്ള സ്വാതന്ത്ര്യമില്ലാത്ത ഓപ്പറേഷനാണ് അവിടെ നടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അവർക്ക് അതിനൊരു മോറൽ റൈറ്റ് ഇല്ല. അതുകൊണ്ട് തന്നെ ചൈന കെയർഫുള്ളായിട്ട് നിൽക്കും. നാച്ചുറലി ഇന്ത്യയുടെ വലിയൊരു പ്രോഗ്രസ് ഒന്നും അവർക്ക് ആഗ്രഹമില്ല. കാരണം അവർക്കൊപ്പം മൂന്നാം സ്ഥാനത്തിന് തൊട്ട് മുന്നിൽ ഇന്ത്യ എത്തുന്നു എന്ന് വരുന്നത് തന്നെ താല്പര്യമില്ല. അവർക്ക് താല്പര്യമുള്ള പോർട്ട് സിസ്റ്റംസ് ഇന്ത്യ ഒരു കോമ്പറ്റീറ്ററായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ അത്തരത്തിലുള്ള ഒരു സ്പ്രെഡ് തടയാൻ അവർ ശ്രമിക്കും. അല്ലാതെ പാകിസ്ഥാൻ അനുകൂലമായി നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റാൻഡ് ചൈന എടുക്കാൻ സാധ്യതയില്ല.
ഈ പാകിസ്ഥാൻ്റെ ഒരു ആഭ്യന്തരമായ വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. ഒരു സുഹൃത്ത് ഈയിടെ പറയുണ്ടായി, പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ശരിക്കൊരു അതൊരു പഞ്ചാബി ആണത്താധികാര രാജ്യമാണ്, പഞ്ചാബി ബാക്ക്വേർഡ് സ്റ്റേറ്റാണ്. പട്ടാളം മുഴുവൻ കൈയടക്കിയിരിക്കുന്നത് പഞ്ചാബികളാണ്. രാഷ്ട്രീയക്കാർ മുഴുവൻ പഞ്ചാബി വ്യവസായികളും അല്ലെങ്കിൽ വലിയ നിലയിലുള്ളവരാണ്. ഇപ്പോൾ സിന്ധികളും ബലൂചിസ്ഥാനികളും കാശ്മീരികളും ഗിൽജിത്തുകളും ഒക്കെ അവർക്കൊരു രണ്ടാം നിര പൗരന്മാരാണ് എന്ന് അവിടെ നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാൻ വലിയൊരു ക്രിസിസ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ബലൂചിസ്ഥാൻ ഏകദേശം അവരുടെ കൈപ്പിടിയിൽ നിന്ന് ചോരുന്ന ഒരു അവസ്ഥയിലാണ്.
വഴുതി
ബലൂചിസ്ഥാനാണ് ഏറ്റവും വലിയ പ്രവിശ്യ പാകിസ്ഥാനിൽ. അത് പോയി കഴിഞ്ഞാൽ പാകിസ്ഥാൻ പനി പിടിച്ച പോലെ മെലിഞ്ഞു പോകും. ഇത്തരമൊരു വളരെ പ്രിക്കാരസായ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു ആണത്താധികാരത്തിൻ്റെ ദുരഭിമാനം കാണിക്കാൻ വേണ്ടി കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഒരു തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായ പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. ഇതൊരു വലിയ യുദ്ധമുണ്ടായ, ഒരു കൺവെൻഷണലായ ഒരു വലിയ യുദ്ധമുണ്ടായാൽ എത്ര കാലം പിടിച്ചു നിൽക്കാൻ പറ്റും? It is a matter of days only. അവരുടെ കയ്യിലുള്ള റിസോഴ്സും ഓയിൽ ഇതൊക്കെ വെച്ചാൽ മാറ്റർ ഓഫ് ഡേയ്സ് എന്നാണ് യുദ്ധത്തെ വിശകലനം ചെയ്യുന്ന ആളുകൾ പറയുന്നത്.
അതെ അതെ.
അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം അവർ ഈ ഒരു ദുരഭിമാനത്തിൻ്റെ മാത്രമായിരിക്കാമോ ഇത്തരമൊരു അട്രിഷൻസ് അല്ലെങ്കിൽ ഇത്തരമൊരു പ്രൊവോക്കേഷൻസ് ഇന്ത്യയുമായി ഇങ്ങനെ ഉണ്ടാക്കാൻ കാരണം?
ഒന്നാമത് അവരുടെ രാഷ്ട്രീയ പോപ്പുലാരിറ്റി ഉണ്ട്. ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി ഇല്ല പാകിസ്ഥാന്. ഏതൊരു ഐഡിയോളജിയുടെ പുറത്താണ് പാകിസ്ഥാനിൽ നിൽക്കുന്നത്? ഡെവലപ്മെൻറ്റ് അവർക്ക് പറയാൻ സാധിക്കില്ല. അവർ ഇക്കണോമിക്കായിട്ട് അവർക്ക് എന്ത് ചെയ്ത് ഒരു കാര്യം കാണിക്കാൻ ഒരു പാകിസ്ഥാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. മിലിറ്ററിയുടെ പപ്പറ്റാണെന്ന് നമ്മൾ പറയുന്നത് യഥാർത്ഥത്തിൽ അത് തന്നെയാണ് പാകിസ്ഥാനിലെ ഭരണകൂടം എല്ലാ കാലത്തും. അപ്പോൾ മിലിറ്ററിയെ ധിക്കരിച്ചുകൊണ്ട് അല്ല, മിലിറ്ററിയെ അവഗണിച്ചുകൊണ്ട് ഒരു ധൈര്യപൂർവ്വം മുന്നോട്ട് നിൽക്കാൻ ഒരു പാകിസ്ഥാൻ ഗവൺമെൻറ്റിന്, പാകിസ്ഥാൻ പൊളിറ്റീഷ്യന് ഇന്നും ധൈര്യം വന്നിട്ടില്ല. അല്ലാതെ ഏതെങ്കിലും ഒരു രീതിയിലൊരു പോളിസി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നരസിംഹറാവിൻ്റെ കാലഘട്ടത്തിൽ കണ്ട പോളിസി ഉണ്ട്, മൻമോഹൻ സിംഗിൻ്റെ കാലഘട്ടത്തിൽ കണ്ട പോളിസീസ് ഉണ്ട്. അതൊക്കെ രാജ്യത്ത് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതിനെ തുടർന്ന് വന്ന ഇപ്പം രാജീവ് ഗാന്ധി ഭരിക്കുന്ന സമയത്ത് കൊണ്ടുവന്ന ഇലക്ട്രോണിക് ഡെവലപ്മെൻറ്റുകൾ, ഒപ്റ്റിക് ഫൈബർ കേബിളുകൾ സാംപെട്രോയുടെ കീഴിൽ, അതിൻ്റെയൊക്കെ തുടർച്ച കണ്ടിന്യൂറ്റി ഇന്ത്യയിലുണ്ട്.
വലിയ വിപ്ലവം ഉണ്ടാക്കി.
അപ്പോൾ ഇവിടെ ഏത് ഭരണകൂടം മാറി വന്നാലും ഒരു കാലത്ത് തുടങ്ങി വെച്ച ആ ഒരു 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 പ്രോഗ്രസ് ടുവേർഡ്സ് ഫ്യൂച്ചർ അത് തടഞ്ഞിട്ടില്ല. അതിന് ആ ഒഴുക്കിന് തടസ്സം വന്നിട്ടില്ല. അതിൻ്റെ ഗുണങ്ങൾ നമ്മൾ ഇന്ന് അനുഭവിക്കുന്നുണ്ട്. ലോകത്തിലെ എല്ലാവരെക്കാളും ഏറ്റവും കുറഞ്ഞ പൈസയ്ക്ക് ഇൻ്റർനെറ്റ് കിട്ടുന്നു, സ്പേസ് സാങ്കേതിക വിദ്യ. പാകിസ്ഥാൻ അഭിമാനിക്കുന്ന ഇങ്ങനെ ഒന്നും കൊടുക്കാൻ ആ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അപ്പം അത് അവരുടെ നമ്മളെ പോലെ മധ്യവയസ്കരായ ആളുകൾക്ക് അവിടെ ഉണ്ടാകുന്ന ക്രൈസിസ് എന്ന് നമുക്കറിയാൻ വഴിയില്ല.
ശരിയാണ്,
പക്ഷേ നമ്മുടെ യുവത്വത്തിൽ, നമ്മളുടെയൊക്കെ ടീനേജ് കാലഘട്ടത്തിൽ അന്ന് പാകിസ്ഥാനിൽ ജീവിച്ചിരുന്നവർ അനുഭവിച്ചിരുന്ന കുറേ കൂടി ഒരു ഫ്രഷ് എയർ ഉണ്ടായിരുന്നു. ഉദാഹരണത്തിന് ഹിന്ദി സിനിമകളുടെ ഏറ്റവും വലിയ മാർക്കറ്റായിരുന്നു പാകിസ്ഥാൻ.
തീർച്ചയായിട്ടും
നമ്മുടെ സീരിയലുകൾ ഇന്ത്യയിൽ കാണുന്നതിൽ കൂടുതൽ പാകിസ്ഥാനികൾ കണ്ടിരുന്നു.
തീർച്ചയായിട്ടും
അപ്പം അവിടെ നിന്ന് അതെല്ലാം ഡിനൈ ചെയ്യപ്പെട്ട് യാതൊരുവിധ ഒരു കൾച്ചറൽ ബ്രീസ് പോലും കടന്നു വരാത്ത രീതിയിൽ അവരൊരു ദുരിതക്കയത്തിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അവരിന്ന് നിൽക്കുന്നതെന്ന് വെച്ചാൽ അവർക്ക് ദുരഭിമാനത്തെക്കാൾ ഉപരി അവർക്ക് വേറെ വേ ഔട്ടില്ല. പാപ്പരായവൻ കടം മേടിച്ച കടം തിരിച്ചടയ്ക്കും. ആ ഇൻ ബിറ്റ്വീൻ കുറച്ച് നാൾ കയ്യിൽ നിൽക്കുന്ന പൈസ കൊണ്ട് എന്തെങ്കിലും കാണിക്കാൻ ഒരു ഗിമ്മിക്ക് കാണിക്കും. ഇത്രയും കോടി കിട്ടുന്നു എന്ന് പറയുമ്പോൾ അതിലേറെ കോടി ഇവിടെ തിരിച്ചടയ്ക്കാൻ കിടക്കുകയാണ്. അപ്പോൾ ഈ കടം മേടിച്ച് ഒരു ബൊറോവേഴ്സ് ഇക്കോണമിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. കഴിഞ്ഞ ദിവസം വേറൊരു ഡിസ്കഷൻ നമ്മൾ പറയുകയുണ്ടായി, സ്ട്രാറ്റജിക്കലി പാകിസ്ഥാൻ അതിൻ്റെ റെലവൻസ് നഷ്ടപ്പെട്ടു കഴിഞ്ഞു.
ശരിയാണ്.
കാര്യം കോൾഡ് വാർ ഏരിയ തീർന്നതോടുകൂടി അമേരിക്കയ്ക്ക് പാകിസ്ഥാനെ വേണ്ടാതായി, അത് പോയി.
ലോഞ്ചിങ് പാഡ് എന്നുള്ള ഇത് പോയി.
അപ്പോൾ അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇന്ന് അവർ ശരിക്കും ഒരു ക്രോസ് റോഡ്സിൽ നിൽക്കുകയാണ്. അവിടെ നിന്ന് അവർ ശരിയുടെ പാത എന്ന് വെച്ചാൽ അവർക്ക് അവരുടെ യാതൊരു പൊളിറ്റിക്കൽ ഇൻറ്റഗ്രിറ്റിയോ ഒരു രാജ്യം എന്ന രീതിയിൽ അഭിമാനമോ ത്യജിച്ചുകൊണ്ടോ സറണ്ടർ ചെയ്തുകൊണ്ടോ ഒന്നും ചെയ്യണ്ട. പക്ഷെ യാഥാർത്ഥ്യ ബോധത്തോടെ അവർ അകപ്പെട്ടിരിക്കുന്ന ഒരു കെണി എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് ഒരു ലോകത്തിൻ്റെ സഹായം, ഓഫ്കോഴ്സ് ഇന്ത്യയുടെയും സഹായം നേടിക്കൊണ്ട്, ഇപ്പം പാകിസ്ഥാൻ ഒരു നല്ല രീതിയിൽ വരികയാണെങ്കിൽ ഇന്ത്യയിലെ 7 പണക്കാർ വിചാരിച്ചാൽ പാകിസ്ഥാൻ മേടിക്കാമെന്നൊക്കെ പലരും തമാശയായിട്ട് പറയാറുണ്ട്. പക്ഷെ ആ തമാശ വേണ്ട, കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവന്നാൽ ആ ഇൻവെസ്റ്റ്മെൻറ്റിന് ഞങ്ങൾ ഗ്യാരണ്ടി ഉണ്ടെന്ന് പറയുന്നൊരു സർക്കാർ വന്നാൽ, ഒരു എക്സ്റ്റൻഷൻ പോലെ ഇപ്പോൾ വെസ്റ്റേൺ ഒരു ഫോർമേഷനിൽ കിടക്കുന്ന നമ്മുടെ എത്രയോ വലിയ ഇൻഡസ്ട്രീസ് ഉണ്ട്. അവരുടെ ഒരു യൂണിറ്റ് അവിടെ തുടങ്ങാൻ ആരും തടസ്സം നിൽക്കില്ല.
തീർച്ചയായിട്ടും
ഇന്ത്യൻ ഗവൺമെൻറ് ഏറ്റവും എൻകറേജ് ചെയ്യും. അവിടെ തൊഴിലെടുക്കുന്നത് പാകിസ്ഥാനിയാണെന്ന് വിചാരിച്ചിട്ട്, കാരണം ദുബായിൽ ഈ രണ്ട് രാജ്യക്കാർ ഒരേപോലെ ജോലി ചെയ്യുന്നുണ്ട്, ഒരു മുറിയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ഒരുമിച്ചാണ്, ശരിയാണ്.
അപ്പോൾ ഒരു ആവറേജ് പാകിസ്ഥാനിക്ക് ഒരു ആവറേജ് ഇന്ത്യക്കാരൻ തമ്മിൽ ഒരു പ്രശ്നമില്ല. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ അവർ ഇത് ഉപയോഗിച്ചിട്ട് ഇന്ത്യയിൽ നിന്നുള്ള ഇൻവെസ്റ്റ്മെൻറ്റിന് അവിടെ വളമൊരുക്കി കൊടുക്കുകയാണെങ്കിൽ എത്രയോ ആളുകൾക്ക് അവിടെ പോകാൻ പറ്റും.
തീർച്ചയായിട്ടും
ഒരു ഒരു ഉദാഹരണം നമ്മുടെ ഒരുപക്ഷെ നമ്മുടെ ലുലു സൂപ്പർ മാർക്കറ്റിന് വരെ അവിടെ പോകാൻ പറ്റും. അതായത് ഒരു വീഗാലാൻഡിന് അവിടെ പോയിട്ട് തുടങ്ങാൻ സാധിക്കും. കാരണം മനോഹരമായ പ്രദേശങ്ങളാണ് പാകിസ്ഥാനിലെ, ടൂറിസത്തിന് സാധ്യതയുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ ഒരു പുതിയ ചിന്ത അവിടെ ഉദിക്കാൻ ഈ ക്രൈസിസ് കാരണമായാൽ അത് പാകിസ്ഥാന് സംഭവിക്കുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു.
എനിക്ക് തോന്നുന്നത് അത് വളരെ പോസിറ്റീവായ നോട്ടോടുകൂടി അവസാനിപ്പിക്കാൻ തോന്നുന്നു. അവർ സ്വയം ഉണ്ടാക്കിയെടുത്ത ഫ്രാങ്കൻസ്റ്റൈനെ അവർ നശിപ്പിക്കുകയും, കാരണം വെച്ചാൽ രണ്ട് രാജ്യങ്ങളും ഷെയർ ചെയ്യുന്ന common language, common culture, common ഫുഡാണ്, എല്ലാം ഒന്നാണ്. അവർക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒരേ പാരമ്പര്യമാണ്, DNA എടുത്ത് നോക്കിയാൽ ഒന്നാണ്. അപ്പോൾ ഒരുമിച്ച് ഏറ്റവും നല്ലൊരു അയൽക്കാരനാണ് ഏറ്റവും നല്ല നിങ്ങളുടെ കരുത്ത് എന്ന് പറയുന്നത്. അത് ആ ഒരു യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുകയും അതിനനുസരിച്ച് ഇന്ത്യയുമായി സമരസപ്പെട്ട് പോവുകയും ഒരുമിച്ച് സമരസപ്പെട്ട് പോവുകയും യാഥാർത്ഥ്യം മനസ്സിലാക്കുകയുള്ളതാണ് പ്രധാനം.
അതെ, കീഴടങ്ങണ്ട, സമരസപ്പെട്ട.
പക്ഷേ ഇന്ത്യ വെച്ചാൽ ലോകത്തിലെ ഏറ്റവും മികച്ച മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയെ ഉയർന്നു കഴിഞ്ഞു, ജപ്പാനെ തള്ളി ഉയർന്നു കഴിഞ്ഞു. അപ്പോൾ അതിനർത്ഥം ഇന്ത്യയോട് ചേർന്ന് നിന്നാൽ അവർക്ക് അതിൻ്റെ എടുത്തു പറഞ്ഞ പോലെ അവർക്ക് അതിൻ്റേതായ ഗുണമുണ്ടാവുന്നതാണ്. എക്സ്പോർട്ടുകളും ഇമ്പോർട്ടുകളും നമ്മൾ ഏറ്റവും മോസ്റ്റ് ഫേവറേറ്റ് നേഷനായിരുന്നു പാകിസ്ഥാൻ.
അതെ ആയിരുന്നു.
ആ ഒരു രീതിയിലേക്ക് അവരെ ഈ ഇത്തരമൊരു വിവേകം വരും എന്ന് നമുക്ക് ആശിച്ചുകൊണ്ട് നമുക്കത് ഈ ഡിസ്കഷൻ അവസാനം തീർച്ചയായും
ഒരു പോയിന്റ് കൂടെ പറയാൻ കാര്യം, ഇന്ന് IMFൻ്റെ മോണിറ്ററി ഫണ്ടിൻ്റെ ഏറ്റവും ക്രൂഷ്യൽ മീറ്റിംഗ് നടക്കുകയാണ്. അവിടെ പാകിസ്ഥാൻ വീണ്ടും പിച്ചപാത്രവുമായി എത്തിയിരിക്കുകയാണ്.
ഇന്ന് നടക്കുക. ശരിയാണ്,
അവിടെ ഒരു പക്ഷേ IMF ഇന്ന് വിചാരിച്ചാൽ പാകിസ്ഥാനെ ആ ഒരു വഴി മാറ്റി ഒരു പുതിയ വഴിയിലേക്ക് തിരിച്ചുവിടാം. ഞാൻ ഒരിക്കലും ഇന്ത്യ അവരുടെ ലോൺ ഡിനൈ ചെയ്യണം എന്നുള്ള വാദത്തിനോട് ഞാൻ എതിരാണ്. കാര്യം പിന്നീട് അവർക്ക് ഫണ്ടിന് പോകേണ്ടി വരുന്ന ഒരു പക്ഷേ നമുക്ക് സ്വീകാര്യമല്ലാത്ത വേറൊരു ബോഡിയുടെ അടുത്തേക്കായിരിക്കും.
തീർച്ചയായിട്ടും
അതുകൊണ്ട് ഇന്ത്യ അവരുടെ ലോൺ ഡിനൈ ചെയ്യുന്നതിനും എന്ന് പറയുന്ന ആർഗ്യുമെൻറ്റിനോട് എനിക്ക് യോജിപ്പില്ല. ഇന്ത്യ പാകിസ്ഥാനെ വളരെ ഹരി പറഞ്ഞ മാതിരി നല്ല ഒരു കുറച്ച് വഴിതെറ്റിപ്പോയ ഒരു സുഹൃത്തിനെ സഹായിക്കുന്ന പോലെ സഹായിക്കാൻ വേണ്ടതാണ് എൻ്റെ അഭിപ്രായം.
ശരിയാണ്.